അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം രാമനവമി ആഘോഷങ്ങൾക്ക് സൂര്യമന്ത്രത്തോടെ തുടക്കം കുറിക്കുകയാണ് രാമജന്മഭൂമിയിൽ. പ്രതീക്ഷിക്കുന്നത് അൻപത് ലക്ഷത്തോളം ഭക്തരെയാണ്. അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം രാമനവമി ആഘോഷങ്ങൾക്ക് ഒരുങ്ങുകയാണ് രാംലല്ലയും രാമജന്മഭൂമിയും. ഏപ്രിൽ പതിനേഴിനാണ് ശ്രീരാമദേവന്റെ ജനനം ആഘോഷിക്കുന്ന രാമനവമി. ഇക്കുറി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാമനവമിക്ക് അയോധ്യയിൽ എത്തുമെന്നാണ് സൂചന. ഏപ്രിൽ പതിനേഴിന് അയോധ്യയിലും രാജ്യവ്യാപകമായി വലിയ തോതിലുള്ള ആഘോഷങ്ങൾ സംഘടിപ്പിക്കും. വിളക്കുത്സവങ്ങൾ, രാമചരിതമാനസ് കീർത്തനങ്ങൾ, മറ്റു പുണ്യവേദ സ്തുതികൾ എന്നിവ നടത്തും. തീർത്ഥാടകരുടെ തിരക്ക് നിയന്ത്രിക്കാനും സേവനം നൽകാനുമുള്ള പദ്ധതികൾ ആലോചിക്കാനായി രാമജന്മഭൂമി ട്രസ്റ്റ് അംഗങ്ങളും ജില്ലാ ഭരണകൂടവും തമ്മിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. രാമജന്മോത്സവത്തിൽ അൻപത് ലക്ഷത്തിലധികം ഭക്തർ രാംലല്ലയെ ദർശിക്കാൻ എത്തുമെന്നാണ് റിപ്പോർട്ട്. തിക്കിലും തിരക്കിലും പെട്ട് അപകടം ഉണ്ടാകാതിരിക്കാൻ ഭക്തർക്ക് ഒന്നിലധികം എൻട്രികളും എക്സിറ്റുകളും ഏർപ്പെടുത്തും. സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലും സ്വകാര്യ ആശുപത്രികളിലും അധിക കിടക്കകളോടുകൂടിയ മെഡിക്കൽ സൗകര്യങ്ങൾ മുഴുവൻ സമയവും ലഭ്യമാവും. അവശ്യവസ്തുക്കളുടെ ലഭ്യതയും ക്രമമായ വിതരണവും ഉറപ്പാക്കും. സരയൂ നദിയിൽ മുങ്ങിക്കുളിക്കാനുള്ള വിപുലമായ ക്രമീകരണങ്ങളും ഭരണകൂടം നടത്തുന്നുണ്ട്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തന്നെ ക്രമീകരണങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്നും ഭക്തർക്ക് ഏറ്റവും മികച്ച സജ്ജീകരണങ്ങൾ ട്രസ്റ്റ് ആസൂത്രണം ചെയ്യുന്നുണ്ടെന്നും രാമക്ഷേത്ര ട്രസ്റ്റ് ട്രസ്റ്റി അനിൽ മിശ്ര പറഞ്ഞു. രാവിലെ സൂര്യനോടുള്ള പ്രാർത്ഥനയോടെയാണ് രാമനവമി ആഘോഷം ആരംഭിക്കുന്നത്. ദശരഥന്റെയും കൗസല്യയുടെയും മകനായി ശ്രീരാമദേവൻ അയോധ്യയിൽ ജനിച്ച ദിവസമാണ് രാമനവമിയായി ആഘോഷിക്കുന്നത്. മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമാണ് ശ്രീരാമൻ. ചൈത്രമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ നവമി ദിനമായതിനാൽ ചൈത്ര നവമി എന്നും രാമനവമി അറിയപ്പെടുന്നു. നീണ്ട ഒൻപത് ദിവസത്തെ ചൈത്ര നവരാത്രി ആഘോഷങ്ങളിൽ വിവിധ മന്ത്രങ്ങളാൽ പൂജകളും അർച്ചനകളും നടത്തുകയും ക്ഷേത്രങ്ങളും പരിസരങ്ങളും വളരെ വർണ്ണാഭമായി അലങ്കരിക്കുകയും ശ്രീരാമന്റെ ശിശുരൂപത്തിലുള്ള വിഗ്രഹങ്ങൾ ഉണ്ടാക്കുകയും അതിനെ പ്രാർത്ഥിക്കുകയും ചെയ്യും. ചൈത്ര നവരാത്രിയിലെ ഒൻപതാമത്തെയും അവസാനത്തെയും ദിവസമാണ് രാമനവമി. പൂർണ്ണമായ അനുഗ്രഹ സിദ്ധിക്കായി ഈ ഒൻപത് ദിവസങ്ങളിലോ അല്ലെങ്കിൽ ആദ്യത്തെയും അവസാനത്തെയും ദിവസങ്ങളിലോ ഉപവാസം അനുഷ്ഠിച്ചു വരാറുണ്ട്. ഈ ദിവസങ്ങളിൽ ശ്രീരാമജയ രാമജയ ജയരാമ എന്ന നാമജപം എത്ര കണ്ട് ജപിക്കാൻ സാധിക്കുന്നുവോ അത്രയും ജപിക്കണമെന്നാണ് വിശ്വാസം. സൂര്യവന്ദനത്തിൽ നിന്ന് വേണം ഈ ദിവസങ്ങൾ തുടങ്ങാൻ. ശ്രീരാമൻ, ലക്ഷ്മണൻ, സീത, ഹനുമാൻ തുടങ്ങിയവരെ ഈ ദിനങ്ങളിൽ ധ്യാനിക്കുന്നതും രാമായണവും മറ്റു വേദഗ്രന്ഥങ്ങൾ വായിക്കുന്നതും ഏറെ നല്ലതാണ്. ഭൂമിയിൽ നിന്നും ചുറ്റുപാടുകളിൽ നിന്നും തിന്മയെ ഒഴിവാക്കി ദൈവികമായ ശക്തി പ്രവേശിക്കുന്ന സമയമായതിനാൽ ഐശ്വര്യവും സമൃദ്ധിയും വീട്ടിലേക്ക് ഒഴുകുമെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ ഈ സമയങ്ങളിൽ മനസ്സും ശരീരവും ശുദ്ധീകരിക്കപ്പെടുമെന്നും വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ തന്നെ ഈ ദിനങ്ങളിൽ വ്രതശുദ്ധിയോടെ വേണം പ്രാർത്ഥനകൾ നടത്താൻ. ശ്രീരാമ സീത വിവാഹം നടന്ന ദിനമായിട്ടും ചിലയിടങ്ങളിൽ ഇതിനെ കാണുന്നതിനാൽ വിവാഹത്തിനും അനുബന്ധ കാര്യങ്ങൾക്കും ഈ ദിനം ഉത്തമമാണെന്നും ഭാര്യ ഭർത്താക്കന്മാർ ഈ ദിനത്തിൽ പ്രാർത്ഥനയും ഉപവാസവുമായി കഴിയുന്നത് ഐശ്വര്യദായകമാണെന്നും വിശ്വസിക്കപ്പെടുന്നു. രാമനവമി നാളിൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് കുളിച്ച് വൃത്തിയായി ശുദ്ധിയുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അതിനുശേഷം ശ്രീരാമനെയും ലക്ഷ്മണനെയും സീതാദേവിയും ആരാധിക്കുക. കുങ്കുമം, വെണ്ണ, ചന്ദനം മുതലായവ കൊണ്ട് തിലകം ചാർത്തുക. ഇതിനുശേഷം അരിയും തുളസിയിലയും നിവേദിക്കുക. വിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമനും തുളസി വളരെ പ്രിയപ്പെട്ടതാണ്. ഇതിനുശേഷം പുഷ്പങ്ങൾ അർപ്പിക്കുക. തുടർന്ന് മധുര പലഹാരങ്ങൾ സമർപ്പിക്കുക. വെള്ളം സമർപ്പിക്കുക. ശേഷം നെയ്വിളക്കും കുന്തിരിക്കവും കത്തിക്കുക. ശ്രീരാമചരിതമാനസം, രാമരക്ഷാസ്തോത്രം അല്ലെങ്കിൽ രാമായണം എന്നിവ പാരായണം ചെയ്യുക. ആരതിയും മറ്റും ചെയ്ത പ്രസാദം എല്ലാവർക്കും വിതരണം ചെയ്യുക. News desk Karma News.